അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇന്നിപ്പോൾ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയാവാറായിട്ട് കേട്ടോ.
അതെ,
ഇപ്പോഴാണ് ഞങ്ങൾ കുറച്ച് ഇവിടെ പാലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെച്ചൊന്ന് ചായ ഉണ്ടാക്കാന്ന് വെച്ചാൽ, കാരണം ഭയങ്കര വിശപ്പ് അല്ലേ?
വിശപ്പ് വിശപ്പെന്ന് വെച്ചാല് നമ്മളിപ്പോ ചായ കുടിച്ച ഒരു ശീലമുള്ളത് കൊണ്ടേ ഭയങ്കര ആ, ചായ കുടിക്കാതിരിക്കുമ്പോ ഒരു ബുദ്ധിമുട്ട്.
ആ, അതെ.
ഞങ്ങളേ ജസ്റ്റ് ഒന്ന് പുറത്തു പോയി. പുറത്തു പോയപ്പോ ആണടാ പകുതി വെച്ചപ്പോ മഴ വീണു. പിന്നെ അതേപടി പോയ അത് തന്നെ, അപ്പൊ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു.
അപ്പം തന്നെ തിരിച്ചോണ്ട് പോന്നു. അപ്പം തന്നെ തിരിച്ചു അപ്പം തന്നെ തിരിച്ചു പോന്നു.
എന്തായാലും പോയതല്ലേ, അപ്പൊ വീട്ടിൽ വന്ന് തന്നെ നമുക്ക് ചായ ഇട്ട് ആ സന്തോഷം നമുക്ക് പങ്കിടാന്ന് വിചാരിച്ചു അല്ലെ. ഞാൻ നമ്മൾ വന്നിട്ട് ഒരുപാട് നാളായില്ലേ വീഡിയോയിൽ അല്ലേ?
അതെ അതെ, എനിക്ക് തോന്നുന്നു ആ, ഒരുമിച്ച് വീഡിയോയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മൂ- മൂന്ന് മാസം നാല് മാസത്തോളം ആയിട്ടുണ്ട്.
ഒരുപാട് നാളായി ഞങ്ങൾ നാല് മാസത്തോളായി.
അപ്പൊ എന്തായാലും നമുക്ക് എന്നാ ആ, ബാക്കി കാര്യം പറഞ്ഞുതരാം, പറയാം.
അതെ അതെ
ഇവിടെ ആണെങ്കിൽ ഷർവിനും ഇരിപ്പുണ്ട്. ഷർവിനും ഉറങ്ങിയിട്ടില്ല.
അതെ. ഇതെന്താന്നറിയില്ല, ഇന്ന് ഞങ്ങൾക്ക് ഒരു ഉറക്കം വരുന്നില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ആ, ഒരു ഉറക്കവും പറ്റില്ല. ഞങ്ങൾ ലേറ്റ് ആയിട്ട് കിടക്കുള്ളൂ.
യെസ്,
ഒന്ന് ചിലപ്പോ ഒരു മണി രണ്ടു മണിയൊക്കെ ആവും.
ഓണാക്ക്.
എന്താണെന്നൊന്നും അറിയില്ല, ഒരു ഇതാണ്
ആ ഒരു ശീലം അല്ലേ?
ശീലം. അത് കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങള് ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
അത്യാവശ്യം തിരക്കായിരുന്നു, അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഷൂട്ടിങ് തന്നെയായിരുന്നു നമുക്ക്.
അതെ
ആഹ് എനിക്ക് തോന്നുന്നു മൂന്നും നാലും അഞ്ചും വീഡിയോ ഒക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ഞങ്ങൾ
എന്നിട്ട് ഇങ്ങനെ പെൻഡിങ് വെച്ചിരുന്നിട്ട് അല്ലേ,
ട്രാവലിങ്ങോ ട്രാവലിങ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പൊ അവിടുത്തെ ആ, ഓരോരുത്തരെ കണ്ട് നമ്മൾ പരിചയപ്പെട്ട് അവരോട് സംസാരിക്കുമ്പോ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ പശു
നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണോ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണോ നമ്മൾ പത്തനംതിട്ട മല്ലപ്പള്ളിയും കഴിഞ്ഞ് പോയത്?
ഉം. കഴിഞ്ഞ ആഴ്ചയാണ് പോയത്.
കഴിഞ്ഞ ആഴ്ച.
നല്ല വെയിലായിരുന്നു, എന്നാലും ഓ ഭയങ്കര എന്തൊരു വെയിലല്ലേ, ഭയങ്കര ചൂടും ഒക്കെ ആയിരുന്നു.
അയ്യോ ഭയങ്കര വിലയായിപ്പോലെ. പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ പോയിട്ട് അവിടെ നിന്നാണ് അങ്ങോട്ട് പോയത് നമ്മൾ അല്ലേ?
അതെ, എനിക്ക് നല്ല ചായക്ക് നല്ല കടുപ്പം വേണം.
അത്യാവശ്യം കടുപ്പമാണല്ലേ?
അതെ, പക്ഷെ ഇവിടെ അച്ഛക്ക് ആൾക്ക് കടുപ്പം വേണ്ട.
ആ കടുപ്പം അല്ല, പാൽ ചായക്ക് കടുപ്പം വേണം. പക്ഷെ കട്ടൻ ചായക്ക് നമുക്ക് അങ്ങനെ കൂടുതൽ കടുപ്പമായി കഴിഞ്ഞാൽ ഇച്ചിരി കയ്പായി.
അപ്പൊ എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു ആളെ ഒന്ന് ജിമ്മിൽ വിടണമെന്ന്. ഭയങ്കര സങ്കടമായിരുന്നു ആളുടെ, ആൾക്ക് ആരോഗ്യം പോകുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു.
അതാ പ്രത്യേകിച്ച് ആ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തപ്പോഴാണ് ആരോഗ്യം അങ്ങനെ ആയത്.
ഓ അതെ അതെ, ഭയങ്കര ഉറക്കവും ശരിയാവുന്നില്ല, ഒന്നും ശരിയാത്ത ഒരവസ്ഥയായിരുന്നു.
ഭയങ്കര ഉറക്കം ഒട്ടും ശരിയാവുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം വെച്ചാൽ, ഇപ്പൊ മഴ പെയ്തില്ലേ, ഇപ്പൊ കുറച്ച് മഴ പെയ്തപ്പോൾ പെട്ടെന്ന് ആലോ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ഞാൻ സ്വിഗ്ഗിയിലായിരുന്നുണ്ടെങ്കിൽ ആ മഴ മൊത്തം കൊണ്ടിട്ടാണ് അന്ന് ജോലി ചെയ്തിരുന്നത്.
ഉം. ഒന്ന്
അതായത് ഒരു ആറ് ഏഴ് വർഷമാണ്. പ്രത്യേകിച്ച് രാത്രി ഉറക്കമൊളിച്ച് മഴ മൊത്തം കൊണ്ട്, മഴക്കാലത്താണെങ്കിൽ ഫുള്ള് മഴ കൊള്ളണം. മഴ കൊള്ളുമ്പോൾ ആ അതൊക്കെ സ്വാഭാവികമാണ്.
ഇടി ഇടി മഴ, അയ്യോ
പക്ഷെ ഈ മഴ കൊള്ളുമ്പോഴല്ല കണ്ണിലൊക്കെ പോയിട്ട് കണ്ണൊക്കെ ചുവന്ന് കലങ്ങി പിന്നെ പിറ്റേ ദിവസത്തേക്ക് ആകെ അവശതയാവും.
എന്റെ പൊന്നോ.
കാരണം ഭയങ്കരമായിട്ട് മഴ കൊണ്ട് കഴിയുമ്പോൾ നമ്മൾ അവശതയായി പോകുമല്ലോ.
അതെ അതെ
അന്നങ്ങ് ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവം ഇത് ഇതിൽ നിന്ന് എന്നൊന്ന് രക്ഷപ്പെടുക. കാരണം ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നിർത്താം. പക്ഷെ ഫാമിലിയൊക്കെ ആകുമ്പോൾ അങ്ങനെ നിർത്താനൊന്നും പറ്റില്ലല്ലോ.
അതെ,
കാരണം നമുക്ക് റെസ്പോൺസിബിലിറ്റി കാര്യങ്ങൾ ഇതൊക്കെ വരുമ്പോൾ.
ഭയങ്കര ബുദ്ധിമുട്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ആഗ്രഹിച്ചിരുന്നു, ദൈവം ഇത് എന്നാണ് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുക. പക്ഷെ അവസാനം രക്ഷപ്പെട്ടു.
അതെ, ഒരുപാട് എന്ത് പ്രാർത്ഥന ഉണ്ടായിരുന്നു, അതിനൊപ്പം തന്നെ അധ്വാനം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അയ്യോ, ഞാൻ പലപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ. പിന്നെ wife ഓടിന്ന് പ്രാർത്ഥനയായിരുന്നു.
എനിക്ക് സത്യം പറഞ്ഞ ഒരു സമാധാനം ഉറക്കില്ല. കാരണം ഞ- എനിക്കും എൻ്റെ കൊച്ചിനും ഏർ ആള് മാത്രമേ ഉള്ളൂ. ആ, പറയാ ആ, അങ്ങനെ ഒരു അവസ്ഥ സിറ്റുവേഷനിൽ ആളുടെ ആരോഗ്യമൊക്കെ പോകുന്ന പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. ബി പി ഒക്കെ, ബി പി ഷുഗർ ഒക്കെ കൂടുതലായിരുന്നു, ഭയങ്കര വിഷയമായിരുന്നു, വയറ് വേദന.
ഒന്നാമത് ഈ നാൽപ്പതിനോട് അടുക്കാണ്, ഇപ്പൊ മുപ്പത്തൊമ്പതായി. ഇപ്പൊ നാൽപ്പതിനോട് അടുക്കണോണ്ട് തന്നെ എന്താ പറയുക, പണ്ട് നമ്മൾ ഇപ്പൊ ഞാൻ വിചാരിച്ചിരുന്ന ആ രീതിക്ക് എൻ്റെ ശരീരം കൊണ്ടുപോകാൻ പറ്റുമായിരുന്നെങ്കിൽ, പക്ഷെ ഇന്ന് പല പല കാര്യങ്ങളിലും ഞാൻ വിചാരിക്കുന്ന ആ കാര്യം ആ ഒരു രീതിക്ക് എൻ്റെ ശരീരം കൊണ്ടുവരാൻ പറ്റണില്ല. കാരണം അത് ഒന്നാമത്തെ ഭയങ്കരമായിട്ട് ഡാമേജ് ആണ്. ഈ ഒന്നാമത്തെ ഈ ഫുഡിൻ്റെ ഈ എന്താ പറയുക സിസ്റ്റം, ഫുഡിൻ്റെ ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും പ്രശ്നം.
അതെ, വ- ആള് കഴിക്കണ രണ്ടു മണി മൂന്ന് മണിയാകുമ്പോ രാത്രി വിശക്കുമായിരുന്നു ആള്.
ആ സമയത്ത് വിശക്കുമായിരുന്നു എനിക്കല്ലേ, അയ്യോ. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു അവസാനം.
അതെ, ആള് ഇവിടെ ഒരു ദിവസം ലീവ് എടുത്ത് നിന്നാലും ആ രണ്ടു മണി മൂന്ന് രാത്രി രണ്ടു മണിയാകുമ്പോ വിശക്കും. അത് സ്ഥിരമായിട്ട് പൊറോട്ടയാണ് കഴിച്ചത്.
അതിലിപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, അതായത് നമ്മള് അധ്വാനിച്ചു കഴിഞ്ഞാൽ എന്തിൽ നിന്നും രക്ഷപ്പെടാം അല്ലേ?
രക്ഷപ്പെടാം.
എത്രത്തോളം നമ്മൾ അധ്വാനിക്കുന്നു അത്രത്തോളം നമ്മൾ ഉറപ്പായിട്ട് രക്ഷപ്പെടും.
ഇപ്പഴും ഞങ്ങൾ അധ്വാനിക്കണം. അപ്പൊ എല്ലാരും ഈ കുട്ടീനെ കൊണ്ട് പോകുമ്പോ പറയും എന്റെ വെയില് കൊള്ളുന്നൊക്കെ പറയും.
അയ്യോ,
പക്ഷെ ഇതണ്ട,
സിനോബിയുടെ കൈയുണ്ട്, പ്രത്യേകിച്ച് ഇപ്പൊ ദേ സിനോബിയുടെ കൈയുണ്ട്, ഇത് രണ്ട് കളർ
ഇത് കണ്ട, രണ്ട് കളറ്.
ഇതാണല്ലേ. അധ്വാനിക്കാൻ ഒരു മടിയും കാണിക്കരുത്.
അതെ, ഹാർഡ് വർക്കിംഗ്, സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ.
യെസ് യെസ്, ഉറപ്പായിട്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാവും. എന്തായാലും ചായ എടുക്ക്. അപ്പൊ നിങ്ങൾ ചായ റെഡി ആയല്ലേ?
ഉം. ചായ അങ്ങ് റെഡിയായി, ചായ റെഡിയായി, സമാധാനായിട്ടിരിക്കുക.
ചായ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ ചായ കുടിച്ചിട്ട് വേണം സമാധാനമായിട്ടിരിക്കാൻ.
കണ്ട,
ഇനിയിപ്പോ ഈ ഒരാഴ്ച മൊത്തം ഇനിയിപ്പോ വലിയ വർക്കില്ല, പക്ഷെ നമുക്കിനി പിടിക്കണം അല്ലേ?
വർക്കില്ല എന്നാലും. ഓക്കെ. പക്ഷെ ഈ ഈ ഞാൻ പലപ്പോഴും ഇങ്ങനെ എന്താ പറയാ, രാത്രിയിലൊക്കെ അച്ഛൻ ഈ ജോലിക്ക് പോകുമ്പോ ഭയങ്കര സങ്കടമായിട്ട് വൈകുന്നേരം ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വരുമ്പോ ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു. പിന്നെ അങ്ങനെ ദൈവാനുഗ്രഹം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വർക്കും എല്ലാ കാര്യങ്ങളും അല്ലേ.
ഇനിയത്തെ ആഗ്രഹം നമുക്ക് സ്വന്തമായിട്ടൊരു വീട് അല്ലേ?
അതെ അതെ അതെ, സ്വന്തമായിട്ടൊരു വീടാണ്.
ഇപ്പോഴത്തെ സ്വന്തമായിട്ടൊരു വീടില്ല. നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട്, അത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ താമസിക്കുന്ന ഏരിയ തന്നെ മാക്സിമം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലും മാറിയിട്ട് ഒരു വീട് വാങ്ങണം, അതിനുള്ള സാമ്പത്തിക വഴി വേണം.
ആ നല്ലൊരു വീടുണ്ട്. അതിന് വേണ്ടിയാണ് ഞങ്ങൾ ഓടുന്നത്.
യെസ്, അതാണ് മുൻഗണന. പിന്നെ എന്താ പറയുക, ബാക്കി കുട്ടിയുടെ കാര്യങ്ങൾ, അവൻ്റെ ഭാവി.
അതെ, കുട്ടിയുടെ ഞങ്ങളുടെ ഒരു ആഗ്രഹം കുട്ടി എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം.
യെസ് യെസ്, അതത്രേ ഉള്ളൂ.
അതാ അല്ലേ? ഇപ്പൊ ഹാപ്പിയാണോ? ആ
ഇതിപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പൊ ബിസിനസ്സോ അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബ് ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് രക്ഷപ്പെടില്ല, ഞാൻ നിർത്തിയേക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളോട് ഇപ്പൊ കഴിഞ്ഞൊരു നാല് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് സിനോബി നമുക്ക് പറയാനുള്ളത്?
അതെ, ഹാർഡ് വർക്ക് ചെയ്യും. ചിലപ്പോ നമുക്ക് മടുപ്പ് തോന്നാം, പക്ഷെ നമുക്കൊരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വിജയിക്കും.
ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും ഇത് രക്ഷപ്പെടൂല, നമ്മൾക്ക് എന്താ പറയാ, ഇപ്പോഴും നമ്മൾ രക്ഷപ്പെട്ടു എന്നല്ല, ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു എന്നല്ല, പക്ഷെ എന്നാലും
ഒരുപാട് അല്ല രക്ഷ നമ്മുടെ അത്യാവശ്യം ഞങ്ങളുടെ കാര്യങ്ങൾ, അതായത് എനിക്കൊരു ഏറ്റവും ആഗ്രഹം നാളെ ഒന്ന് ഫ്രീ ആക്കണമെന്ന്, ആ സ്വിഗ്ഗിയുടെ ജോലിയിൽ നിന്ന്.
യെസ്,
അതെന്തായാലും
അത് രക്ഷ അതിൽ നിന്ന് രക്ഷപ്പെട്ടു നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകാം.
അതെ
നമ്മളെ കാണുന്നവരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല, അതായത് ഇത് നിർത്താം, അല്ലെങ്കിൽ ഞങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്യേണ്ട വരും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എന്നൊക്കെ വിചാരിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ അല്ലേ?
അതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക.
യെസ്, എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം മുന്നോട്ട് പോകാം. ഉറപ്പായിട്ട് വിജയം ഉണ്ടാവും, ഉറപ്പായിട്ട് വിജയം ഉണ്ടാവും.
അതെ, ഒരു എന്താ പറയാ, ഒരു മന മനസ്സിലൊരു ധൈര്യം വെച്ച് നമ്മൾ പോയാ മതി.
യെസ് യെസ്. പിന്നെ മനസ്സിന് ധൈര്യം വെക്കുമ്പോൾ കൂടെ ആരെങ്കിലും, ഇതിപ്പോൾ എനിക്ക് വൈഫുണ്ട്, വൈഫിന് ഞാനുണ്ട്, ഞങ്ങൾക്ക് കുട്ടിയുണ്ട്, എല്ലാത്തിലും ഇവരുടെ ദൈവമുണ്ട്. അപ്പം അങ്ങനെ ഒരു <laughs> അവിടെ നിന്ന് ടാറ്റ തന്നെ. അപ്പൊ അങ്ങനെ ഒരു ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പെട്ടെന്ന് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും ഒരു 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 എന്താ പറയുക, മാനസികമായ ബുദ്ധിമുട്ടും നമുക്കൊരു ഏകാന്തതയൊക്കെ തോന്നാം. പക്ഷെ അങ്ങനെ തോന്നിയാൽ പോലും പരമാവധി മുന്നോട്ട് പോവുക. Then എന്താ പറയുക, നമുക്ക് ഉറപ്പായിട്ട് വിജയം ഉണ്ടാവും.
അതെ,
ഞാൻ കമ്പെടു കപ്പെടുത്തതാ.
ആണോ?
ഈ കപ്പല്ല മോന്റെ കപ്പെന്തേ?
ആ കപ്പല്ല.
എന്റെ കപ്പ ഇതാണ്.
ഓക്കെ ശരി.
ഈ രണ്ട് ചായക്ക് ഇപ്പൊ ഞാൻ നമുക്കൊരു ബിസ്ക്കറ്റ് ഉണ്ട്, ഇതണ്ട hide and സീക്കിന്റെ ഒരു ബിസ്ക്കറ്റ്.
അപ്പൊ ചായക്ക് എന്താ കടിക്കും? Hide and seek. Okay,
മോന് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് വാങ്ങിച്ച ഇഷ്ടമുള്ളൂ.
hide and seek.
എടാ, നമ്മള് ഭക്ഷണം കഴിക്കണ മുമ്പ് എന്താ ചെയ്യണ്ടേ?
ആ, പ്രാർത്ഥിക്കണം.
ആ ദൈവത്തോട് നന്ദി പറയണം അല്ലേ? ആ ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങള് ചായ കുടിച്ചിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കും.
Okay, എന്തായാലും അപ്പൊ ചായ.
നിങ്ങളും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക അല്ലേ?
അതെ, അപ്പൊ അടുത്ത് പിടിക്കണ്ടല്ലോ.
അപ്പൊ അതുവരെ ബൈ.